പിന്നെ ആളുകളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ഈ മലദ്വാരത്തിൽ വരുന്ന എല്ലാ അസുഖങ്ങളെയും ഒരു പൈലിസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് പെടുത്തുന്നത് എന്നാൽ അങ്ങനെയല്ല മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് സോളിബിൾ ആയിട്ടുള്ള ഫൈബേഴ്സും അതുപോലെ തന്നെ ഇൻസോളിബിൾ ആയിട്ടുള്ള ഫൈബേഴ്സും അവർ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക നന്നായിട്ട് ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക അതുപോലെ തന്നെ മുളകിൻ്റെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരിക ജസ്റ്റ് കുരുമുളക് പൊടിയായിട്ടോ അല്ലെങ്കിൽ സാധാ പച്ചമുളകൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് ചായ കോഫിയാണ് ചായ നിങ്ങൾക്ക് ഡെയിലി ഒന്നൊക്കെ കുടിക്കാം പക്ഷേ കഫീൻ എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനുള്ള മെയിൻ ഒരു റീസൺ ആണ് വിഷയത്തിൽ അതേപോലെ ഡയറ്റ് ഉണ്ട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ാണ് കോൺവോ വിഷയത്തില് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഭാഗ്യ മാം ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പല തവണയായിട്ട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തൊരു ടോപ്പിക്കാണ് ഡോക്ടർ ഫയൽസിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത് ആളുകൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഡോക്ടറോട് ചോദിച്ച് നോക്കാം അതെ ഇന്ന് ഒരുപാട് ആളുകളെ ഒരു അസുഖങ്ങളിൽ ഒന്നാണ് പൈൽസ് എന്ന് പറയുന്നത് ഇത് ദിനം പ്രതി ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ് പിന്നെ ആളുകളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ഈ മലദ്വാരത്തിൽ വരുന്ന എല്ലാ അസുഖങ്ങളെയും ഒരു പൈൽസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് പെടുത്തുന്നത് എന്നാൽ അങ്ങനെയല്ല അത് മൂന്ന് രീതിയിലായിട്ട് വരാം ആയിട്ടും ഒന്നാമത്തേത് പൈൽസ് തന്നെയാണ് രണ്ടാമത്തത് എന്ന് പറയുന്നത് ഫിഷറാണ് ഒരു തേർഡ് സെക്ഷൻ എന്ന് പറയുന്നത് ഫിസ്റ്റുല എന്ന് പറയുന്നതാണ് അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ആയിട്ട് പറയാം പൈൽസ് െന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വരാം ഒന്ന് പുറത്തായിട്ടും കാണാം മലദ്വാരത്തിന്റെ പുറത്തായിട്ടും കാണാം മറ്റൊന്ന് മലാശയത്തിന്റെ ഉള്ളിലായിട്ടും നമുക്ക് കാണപ്പെടാം അതിൽ നമ്മൾ എക്സ്റ്റേണൽ പൈൽസ് എന്നും പറയും അതുപോലെ തന്നെ ഇൻറ്റേർണൽ പൈൽസ് എന്നും പറയും ഈ ഇൻറ്റേർണൽ പൈൽസ് വരുന്ന സമയത്ത് മലാശയത്തിൽ ജസ്റ്റ് ഒരു മുന്തിരി കൊല പോലെയൊക്കെ ആയിട്ടാണ് പൈൽസ് കാണുക ചില ആളുകളിൽ ഒന്നായിട്ട് കാണാൻ മറ്റു ചില ആളുകൾ അത് ജസ്റ്റ് കൊല പോലെ തൂങ്ങി കിടക്കുന്നതാണ് മലാശയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം ഈ സമയത്ത് ചിലപ്പോൾ നമ്മുടെ മല മുറുകുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്ന സമയത്ത് ടൈറ്റ് ആയിട്ടാണല്ലോ നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നത് ആ സമയത്ത് ജസ്റ്റ് ബ്ലീഡിങ് പുറത്തോട്ട് കാണാം ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ തുള്ളി ബ്ലീഡിങ് നമുക്ക് ടോയ്ലറ്റിൽ കാണാം സാധിക്കുന്നതാണ് ഇതാണ് ഇന്റേണൽ പൈൽസ് എന്ന് പറയുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ആളുകൾക്ക് വേദന ഒരുപാട് കുറവായിരിക്കും അതുകൊണ്ട് തന്നെ അത് അവരത്ര സീരിയസ് ആയിട്ട് കാണില്ല കാരണം പെയിൻ ഇല്ലല്ലോ പക്ഷേ ബ്ലീഡിങ് ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ അത് കൂടുതലായിട്ട് എന്ത് ചെയ്യണം കെയർ ചെയ്യണം അല്ലെങ്കിൽ സൂക്ഷിക്കണം ുള്ളിൽ ബ്ലഡ് വെസൽസ് ഒരുപാട് കുറവായതുകൊണ്ടാണ് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാത്തത് ജസ്റ്റ് ബ്ലീഡിംഗ് ആയിട്ട് പോകുന്നത് എന്നാൽ ഈ പൈൽസ് നിങ്ങളുടെ മലദ്വാരത്തിൻ്റെ പുറത്താണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വേദനയായിരിക്കും കാരണം അവിടെ ഉണ്ട് അത് ജസ്റ്റ് ഒരു തടിപ്പായിട്ടാണ് കാണുന്നത് ഈ ഒരു സിറ്റുവേഷന് നമുക്ക് നാല് മെയിൻ നാല് സ്റ്റേജസ് ആയിട്ട് പറയാം ഒരു ഫസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ ആ ഒരു ഭാഗത്ത് മലദ്വാരത്തിന് ചുറ്റും നന്നായിട്ട് ചൊറിച്ചിലും വേദനയും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ്ങൊക്കെ കാണാം ഒരു സെക്കൻഡ് സ്റ്റേജ് ആവുന്ന സമയത്താണ് ഈ ഒരു തടിപ്പ് പുറത്ത് കാണുന്നത് ചിലപ്പോൾ എന്തായിരിക്കും ഒരു തടിപ്പ് അവിടെ പുറത്ത് കാണാം മലം പോയി കഴിഞ്ഞാൽ ആ തടിപ്പ് ജസ്റ്റ് ഉള്ളിലോട്ട് തന്നെ പോകും അതാണ് സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ മലം പോകുമ്പോൾ ആ തടിപ്പ് പുറത്തോട്ട് വരും എന്നാൽ അത് ഉള്ളിലോട്ട് പോകില്ല അതിനപ്പുറം ജസ്റ്റ് നമ്മൾ കഴുകൊണ്ട് ചിലപ്പോൾ അതൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കേണ്ടി വരും ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുന്ന സമയത്ത് ഈ ഒരു തടിപ്പ് എപ്പോഴും പുറത്തായിരിക്കും അതിപ്പോൾ മലം പോയാലും പോയില്ലെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു തടിപ്പ് പുറത്തായിരിക്കും ഇങ്ങനെയാണ് പൈൽസിന്റെ സ്റ്റേജ് പറയുന്നത് എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് ടോട്ടലി ഒരു കണ്ടീഷനാണ് ഇത് വരാനുള്ള ഭക്ഷണ രീതിയിൽ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് എപ്പോഴെങ്കിലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു പ്രഷർ ചെയ്യും പ്രഷർ ചെയ്യുന്ന സമയത്ത് ഈ മലദ്വാരത്തിന് ചുറ്റുള്ള സ്കിന്നു പൊട്ടുന്ന ഒരു കണ്ടീഷനാണ് ഫിഷർ എന്ന് പറയുന്നത് ഒട്ടുമിക്ക പേഷ്യൻസും വന്ന് പറയുന്നത് ഡോക്ടർ എനിക്ക് പൈൽസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നാൽ അവർക്ക് ചിലപ്പം അത് ഫിഷർ ആയിരിക്കാം എന്നാൽ അവർ തെറ്റിദ്ധരിച്ചിട്ട് പറയും പൈൽസ് ആണെന്ന് അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഭക്ഷണത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിഷർ പെട്ടെന്ന് തന്നെ ഹീൽ ആവുന്നത് കാണാം എന്നാൽ അവർക്ക് പുറത്ത് ചെറിയൊരു തടിപ്പൊക്കെ ചില സിറ്റുവേഷനിൽ കാണുന്നത് ആ ഒരു ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ കൊണ്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് അത് നോർമൽ സീലോട്ട് വരുന്നതാണ് എന്നാൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു കണ്ടീഷനാണ് നമ്മുടെ വൻകുടലിലോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ജസ്റ്റ് ഒരു കുരു പോലൊരു ഇൻഫ്ലമേഷൻ വരും ഈ കുരു എന്തെയും ജസ്റ്റ് ഒരു കെനാൽ ഫോം ചെയ്തിട്ട് മലദ്വാരത്തിന്റെ പുറത്ത് ഒരു ഓപ്പണിംഗ് ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത് ഫിസ്റ്റുലയിൽ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും പേഷ്യൻസിന് ഉണ്ടാവുക കാരണം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അംശം അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും മസാല ഐറ്റംസ് ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു കെനാലിലൂടെ എന്തേയും ഇത് താഴോട്ട് ഇറങ്ങി വരും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അസഹനീയമായ എരിച്ചിലും പൊകച്ചിലും വേദനയൊക്കെ പഴുപ്പൊക്കെ ഇറങ്ങി വരും അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കെയർ ചെയ്യണം ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ മെഡിസിൻസ് എടുത്ത് മാറ്റാനും നോക്കണം ഭക്ഷണത്തിന് നന്നായിട്ട് ശ്രദ്ധിക്കുകയും വേണം അപ്പൊ ഇതാണ് പൈൽസ് ഫിഷർ ഫിസ്റ്റുല തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഡോക്ടർ ഈ പൈൽസ് ആണെങ്കിലും അതേപോലെ തന്നെ ഒക്കെ അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് അതിൽ ഫസ്റ്റ് നമ്മൾ കാരണം നോക്കുന്ന സമയത്ത് മെയിൻ റീസൺ നമ്മുടെ ഭക്ഷണമാണ് ഭക്ഷണത്തിൽ വന്ന മാറ്റമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിപ്പോൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ കാരണം നമ്മൾ ഒരുപാട് പേര് ഹോട്ടൽ ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് പെട്ടെന്ന് റെഡി ആയി കിട്ടുന്ന ഭക്ഷണത്തിനോടാണ് നമുക്ക് എല്ലാവർക്കും ഉള്ള താല്പര്യം അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ അൽഫാം പോലെയുള്ള ഇപ്പോൾ അൽഫാമിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അത് വളരെ ഡ്രൈ ആയിട്ട് കിട്ടുന്ന ഒരു ഭക്ഷണമാണ് അതിലുള്ള വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ് നഷ്ടപ്പെടുകയാണ് നമ്മളിപ്പോൾ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ മലാശയത്തിലാണ് ഈ ഒരു മലം ഫോം ചെയ്യുന്നത് ഈ മല ഒരുപാട് സമയം നമ്മൾ മലാശയത്തിൽ കിടക്കുന്ന സമയത്ത് അതിൽ നിന്നുള്ള വാട്ടറൊക്കെ നമ്മുടെ ബോഡി എന്ത് ചെയ്യും അബ്സോർബ് ചെയ്യും അതുകൊണ്ട് തന്നെ അത് ടൈറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അപ്പം ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് പോലുള്ള ഭക്ഷണങ്ങളാണ് അതുപോലെ തന്നെ ഓവറായിട്ട് മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇപ്പോൾ പൊറോട്ട ആയിക്കോട്ടെ അല്ലെങ്കിൽ റസ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബ്രെഡ് ഇങ്ങനെ ബണ്ണ് ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ നമ്മുടെ മലത്തിന് കൂടുതൽ എന്താക്കും ആക്കി മാറ്റും പിന്നെ ഒന്ന് വെള്ളം കുടിക്കുന്ന ഒരു എമൗണ്ട് നമുക്ക് കുറവാണെങ്കിലും നമുക്ക് പൈൽസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് മറ്റൊരു കാരണം കോൺസ്റ്റിപ്പേഷൻ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം എന്തായാലും നമുക്കൊരു മലബന്ധം വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ് പിന്നെ ഉള്ളൊരു കാരണം നമുക്ക് വരുന്ന അമിത ഭാരമാണ് നിങ്ങൾക്ക് ഓവർ വെയിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ അടിവായിട്ടുള്ള ഒരുപാട് കൊഴുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള ഒരു വെയിൻ ഹെമറോയിഡൽ വെയിൻ എന്ന് പറയും ആ ഒരു വെയിൻ വീർക്കാനും സിരകളൊക്കെ വീർക്കാനും പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് അതിന്റെ ഭാഗമായിട്ടും പൈൽസും ഫിഷറും ഒക്കെ വരാം മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് നമ്മൾ ഒരുപാട് വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കുന്നുണ്ടെങ്കിലും ഈ സിരകളിലൊക്കെ എന്ത് വരാം ഒരു പ്രഷർ കൂടുതലായിട്ടും അനുഭവപ്പെടാം അതിൻ്റെ ഭാഗമായിട്ടും വരാം അതുപോലെ തന്നെ നമ്മുടെ വയറിലോ അതുപോലെ തന്നെ അരക്കെട്ടിലോ ഉള്ളൊരു പ്രഷറാണ് ഇപ്പം നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ചുമയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ കോൺ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരാം അല്ലെങ്കിൽ വെരിക്കോസിറ്റി ഉള്ള ആളുകളിലൊക്കെ എന്ത് കണ്ടുവരുന്നുണ്ട് പൈൽസും ഫിഷറും ഫിസ്റ്റിലും ഒക്കെ കണ്ടുവരുന്നുണ്ട് ഇതിൽ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിലുള്ള ഡയറ്ററി ഫൈബേഴ്സിൻ്റെ ഒരു കുറവ് മൂലം തന്നെയാണ് മെയിൻ ആയിട്ടും ഈ ഒരു രോഗം വരുന്നത് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ മൂന്ന് കേസുകളിലും വേദന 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 ഉള്ള കൂടുതൽ ആളുകളും ഈ ഈ ഒരു ഒരു കേസ് വരാനും അതേപോലെ തന്നെ പറയാനൊക്കെ മടിയുള്ള സംഭവം കൂടിയാണ് എല്ലാ കേസിലും ഉണ്ടാവുന്നതാണോ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈൽസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പൈൽസ് വരാം ഒന്ന് പുറത്തായിട്ടും കാണാം അതുപോലെ തന്നെ മറ്റൊന്ന് മലാശയത്തിലായിട്ടും എന്ത് കാണാം പൈൽസിന്റെ ആ തടിപ്പുകൾ കാണപ്പെടാം നേരത്തെ പറഞ്ഞു മലാശയത്തിലെ രക്ത രക്തക്കോലുകൾ ഒരുപാട് കുറവാണ് അതുകൊണ്ട് തന്നെ ഉള്ളിലിപ്പം പൈൽസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേദന ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ് പക്ഷേ ചിലപ്പം ഈ നമ്മൾ നന്നായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രഷർ ചെയ്യുമ്പം ഈ സിരകൾ പൊട്ടുന്നത് കൊണ്ട് ബ്ലീഡിങ് ഉണ്ടാവാം പക്ഷേ അവിടെ വേദന ഉണ്ടാവണമെന്നില്ല പക്ഷെ നിങ്ങൾക്ക് വേദന ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അത് സീരിയസ് ആയിട്ട് കാണാതിരിക്കരുത് അതിനെന്തായാലും വേണ്ട മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇനീഷ്യൽ സ്റ്റേജ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക പിന്നെ എക്സ്റ്റേണൽ പൈൽസിന് എന്താണെങ്കിലും ആ പുറത്ത് രക്തക്കോലുകൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വേദന ഉണ്ടാവും ആളുകളെ നന്നായിട്ട് പ്രഷർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് വേദന നന്നായിട്ട് അനുഭവപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ് ഫിഷറിൻ്റെ കേസിൽ ഞാൻ പറഞ്ഞു മെയിൻ റീസൺ കോൺസ്റ്റിപ്പേഷൻ ആയതുകൊണ്ട് നമ്മൾ എന്തായാലും പ്രഷർ ചെയ്യും പ്രഷർ ചെയ്യുമ്പോൾ പൊട്ടുമ്പോൾ അത് വീണ്ടും എന്തായിട്ട് മാറും ജസ്റ്റ് ഒരു തടിപ്പ് പോലെ ഒരു ഇൻഫ്ലമേഷൻ പോലെ ആയിട്ടുള്ള ചാൻസ് ഉണ്ട് വേദന ഉണ്ടാവാം അതുപോലെതന്നെ ഫിസ്റ്റുലേൻ്റെ കേസാണെങ്കിലും പഴുപ്പും രക്തമൊക്കെ ആ ഒരു കൊയിലും കൂടി പുറത്തോട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല വേദന അസഹനീയമായിട്ടുള്ള വേദന ഫിസ്റ്റുലയുടെ കേസിൽ പേഷ്യൻസിന് അനുഭവപ്പെടാം ഡോക്ടറുടെ കൺസൾട്ടേഷൻ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ട് അവൈലബിളാണ് അപ്പോൾ താൽ കാണുന്ന നമ്പറിൽ കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ ഡയറക്റ്റ് വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം അതല്ല അബ്രോഡിലുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഗൂഗിൾ മീറ്റ് വഴിയോ അങ്ങനെയൊക്കെയാണല്ലേ കൺസൾട്ടേഷൻ പൊതുവെ നടക്കാറുള്ളത് അപ്പോൾ ആ രൂപത്തിൽ കൺസൾട്ടേഷൻ ചെയ്യാം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് പിന്നെ അതേപോലെ ഈ സ്പൈസസ് അപ്പോൾ എരിവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ട് എന്താണ് ഈ ഒരു ഇരിവ് കൂടുന്നതും ഉപയോഗിക്കുള്ളൊരു കണക്ഷൻ എങ്ങനെയാണ് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് നോക്കാം അതിൽ ആദ്യം തന്നെ പറയുന്നത് മസാല ഐറ്റംസ് ആണ് കാരണം മസാല കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്കൊരു കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെ ഫിസ്റ്റുലയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു അവിടെ ഒരു കെനാല് ഫോം ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ മലാശയത്തിൽ എത്തുന്ന അല്ലെങ്കിൽ എത്തുന്ന ഭക്ഷണ പദാർത്ഥത്തിലൂടെ ഈ മസാല ആ കൂടി ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള സ്കിൻ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് എന്താണ് ഇതിന് പറയുന്നത് മ്യൂക്കസ് മെമ്പ്രൈനാണ്

അങ്ങനെ കഴിക്കാതെ ഫാസ്റ്റ് കഴിക്കാത്ത ആളുകൾക്ക് ഇത് വരാനുള്ള ഒരു കാരണം ഫുഡ്സ്റ്റ് അവർക്ക് ചിലപ്പം ഓവർ വെയ്റ്റ് ഉണ്ടാവാം അമിത ഭാരം കൊണ്ടും എന്ത് വരാം പൈൽസ് വരാം വെരിക്കോസിറ്റി ഒക്കെ വരാം ഇതെന്ന് പറയുന്നത് ജസ്റ്റ് എന്താണ് അവിടുത്തെ സിറകളിൽ വരുന്ന ഒരു പ്രഷർ കൊണ്ടും വരാം അതാണ് ഞാൻ സ്ത്രീകളുടെ കേസ് പറഞ്ഞത് മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഗർഭിണികൾ അവർക്ക് എന്താണെങ്കിലും ആ ഒരു ട്രൈമസ്റ്റർ ചേഞ്ച് ആവുന്ന സമയത്ത് അവരുടെ വെയിറ്റ് എന്തായാലും കൂടാം അതിന്റെ ഭാഗമായിട്ടും അവർക്ക് എന്ത് വരാം വെരിക്കോസിറ്റി അതുപോലെ തന്നെ പൈൽസ് പൈൽസൊക്കെ വരാം അവർ ജസ്റ്റ് ആയിട്ട് ആ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഒരുപാട് ഡയറ്റ് ഫൈബേഴ്സ് ആണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് സോളിബിൾ ആയിട്ടുള്ള ഫൈബേഴ്സും അതുപോലെ തന്നെ ഇൻസോളിബിൾ ആയിട്ടുള്ള ഫൈബേഴ്സും അവർ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക നന്നായിട്ട് ഇലക്കറികളും പച്ചക്കറികളും കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് തന്നെ കുറഞ്ഞോളും അവർ ജസ്റ്റ് ഫാസ്റ്റ് ഫുഡ് കഴിച്ചതുകൊണ്ട് മാത്രമല്ല വരുന്നത് ഈ കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ ഒക്കെ ഒരു സ്റ്റേജ് നമുക്ക് നമുക്കത് ഫീൽ കഴിഞ്ഞാൽ എങ്ങനെയാണ് എങ്ങനെയാണ് പറ്റുന്ന പ്രിക്കോഷൻസ് അത് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ തന്നെയാണ് കാരണം ഒരു ഫിഷറൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾ ഭക്ഷണത്തിൽ ആ ഒരു ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം നിങ്ങൾ ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസം നന്നായിട്ട് വെള്ളം കുടിച്ചു നന്നായിട്ട് ഇലക്കറികൾ കഴിച്ചു കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തു മാറി നിങ്ങൾ നെക്സ്റ്റ് ഡേ വിചാരിക്കുന്നു ഓക്കെ ഇപ്പ എനിക്ക് സുഖമായി ഞാൻ എന്തെങ്കിലും ഒരു ഫാസ്റ്റ് ഫുഡ് എന്തെങ്കിലും ഒരു ഫ്രൈഡ് ഐറ്റംസ് കഴിക്കട്ടെ നിങ്ങൾക്ക് തേർഡ് ഡേ എന്താണെങ്കിലും ഒബ്വിയസ്ലി നിങ്ങൾ തേർഡ് ഡേ എന്തായാലും ഈ പൈൽസ് വരും കാരണം നമ്മുടെ ഭക്ഷണത്തിൽ മെയിൻ ആയിട്ടും ചേഞ്ചസ് വരുത്തുന്നത് കൊണ്ടാണ് ഈ അസുഖങ്ങൾ വരാനുള്ള ഒരു മെയിൻ റീസൺ അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ആഹാരം കൃത്യസമയത്ത് കഴിക്കാൻ നോക്കുക നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ആ കംപ്ലീറ്റ് ഡൈജഷൻ അവിടെ നടക്കുന്നു അതുപോലെ തന്നെ വെള്ളം കുടിക്കുക ഒരു എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുക എട്ട് മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ സൈറ്റോ കെമിക്കൽസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും അത് നമ്മുടെ ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും നമുക്ക് അല്ലെങ്കിൽ അതല്ല സർജറി ആ ഒരു സ്റ്റേജ് അങ്ങനെ എങ്ങനെയാണ് എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് രീതി അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു ഇനീഷ്യൽ സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്കത് ഭക്ഷണം മാത്രം മതി ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ പറയാം എന്തൊക്കെ ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കേണ്ടത് നോക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാരുകൾ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ആണ് കൂടുതലായിട്ടും കഴിക്കേണ്ടത് അതിപ്പോൾ പഴങ്ങളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ മുന്തിരി ആപ്പിള് പേരക്ക അതുപോലെ തന്നെ ടൊമാറ്റോ ഇതിലൊക്കെ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട് പച്ചക്കറികൾ

കാച്ചിയെ മോരൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മുടെ ആ ഒരു ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും നമ്മളിപ്പോൾ ഇവർ കഴിക്കേണ്ട ഫുഡുകൾ പറഞ്ഞു ഇപ്പം പച്ചക്കറികളാണെങ്കിലും ഇലക്കറികളാണെങ്കിലും അങ്ങനെ തോരം വെച്ച് കഴിക്കേണ്ടപ്പോൾ ഓരോ രീതികൾ ഡോക്ടർ പറഞ്ഞു തന്നു അതേപോലെ നമ്മൾ കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലുള്ള ആളുകൾക്ക് ചോദിക്കുന്ന ചോദ്യമായിരിക്കും ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട ഫുഡ് എന്തൊക്കെയായിരിക്കും അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മസാല ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കണം അതിൽ പ്രത്യേകം എനിക്ക് എടുത്ത് പറയാനുള്ളത് മല്ലിയാണ് മല്ലി ഒരുപാട് ഇൻഫ്ലമേഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും അത് ആയിട്ട് ഉണ്ടാക്കുന്നത് വൻകുടലിൽ അല്ലെങ്കിൽ മലാശയത്തിലൊക്കെ ഉണ്ടാക്കും അതുകൊണ്ട് തന്നെ മല്ലി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പച്ച മല്ലിയൊക്കെ അരച്ചിട്ട് നിങ്ങൾക്ക് അത് കറിയിൽ ആഡ് ചെയ്യാം അതുപോലെ തന്നെ മുളകിൻ്റെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരിക അത് ജസ്റ്റ് കുരുമുളക് പൊടിയായിട്ടോ അല്ലെങ്കിൽ സാധാ പച്ചമുളകൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് ചായ കോഫിയാണ് ചായ നിങ്ങൾക്ക് ഡെയിലി ഒന്ന് ൊക്കെ കുടിക്കാം പക്ഷെ കോഫിയിലുള്ള കഫി എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനുള്ള മെയിൻ ഒരു റീസൺ ആണ് അതുകൊണ്ട് ചായ കോഫിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഇത് കുടിക്കുന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ അതിനെ ഡബിൾ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം ഫൈബേഴ്സ് ആഡ് ചെയ്യണം അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ ചില ആളുകളിൽ നേന്ത്രപ്പഴം ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്നതാണ് അപ്പം അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ അതുപോലെ മുട്ടയുടെ കേസ് നോക്കുകയാണെങ്കിൽ ചില ആളുകൾ മുട്ടയുടെ മഞ്ഞ ഭാഗം അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാറുണ്ട് അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക അല്ലെങ്കിൽ അത് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇലക്കറികളും വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ നോക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണത്തിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് പോവാണെങ്കിൽ അവർക്ക് ശരിയാവും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒഴിവാക്കേണ്ടേലും മെയിൻ ആയിട്ടുള്ളത് റെഡ്മീറ്റ് ആണ് റെഡ്മീറ്റ് നമ്മുടെ വയർ ടൈറ്റ് ആവുന്നതിന് കാരണമാവുന്നതാണ് അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ മട്ടൻ ആയിക്കോട്ടെ വൈറ്റ് മീറ്റ് അത്ര പ്രശ്നമല്ല വൈറ്റ് മീറ്റ് നിങ്ങൾ അൽഫാം പോലെ അല്ലെങ്കിൽ ഈ ഗ്രില്ലായിട്ട് കഴിക്കുന്ന സമയത്താണ് അതിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു വൈറ്റ് മീറ്റ് ഇപ്പം കറി വെച്ച് ഒന്നോ രണ്ടോ പീസ് എടുക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല ഞാൻ കൂടുതലായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നാടൻ കോഴി അല്ലെങ്കിൽ ലഗോൺ കോഴിയൊക്കെയാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് ബ്രോയിലർ അത്ര യൂസ് ചെയ്യണ്ടാവുന്ന പറയുന്നു ാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് പിന്നെ മൈദ കൊണ്ടുള്ള ഐറ്റംസ് ഒക്കെ കുറയ്ക്കുക കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം അവർക്ക് ചോക്ലേറ്റ് കൊടുക്കാതിരിക്കുക അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഐറ്റംസ് റസ്ക് പോലുള്ളതൊക്കെ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ അവരുടെ വയറൊക്കെ ആവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലക്കറികളും കാര്യങ്ങളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം കൂട്ടത്തിലാണെങ്കിൽ പഴത്തിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ആയിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് വയർ ഉറക്കുന്നതാണ് അല്ലെങ്കിൽ കുറച്ചുകൂടി അവർക്ക് കഴിക്കാൻ പറ്റുന്നത് മൈസൂർ പഴം ഒക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് വയറ് ലൂസ് ചെയ്യും അതുപോലെ തന്നെ ആപ്പിള് വയറിന് നല്ലതാണ് മുന്തിരി മെയിൻ ആയിട്ട് നാരുകൾ അടങ്ങിയതാണ് പേരൊക്കെ ആയിക്കോട്ടെ ഇതൊക്കെ വയർ കുറച്ചും കൂടി ഒന്ന് ഈത്തപ്പഴത്തിന്റെ കേസ് നോക്കുകയാണെങ്കിൽ രക്തം വെക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈത്തപ്പഴം കഴിക്കുന്നത് വഴി നമ്മുടെ വൻകുടലിലുള്ള ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റിയത് അധികം അവർക്ക് നല്ലത് അതുപോലെ തന്നെ പപ്പായയുടെ കേസ് നോക്കുകയാണെങ്കിൽ അധികം മധുരല്ലാത്ത ഫ്രൂട്ട്സ് പിന്നെ ഓറഞ്ച് ഒക്കെ ആണെങ്കിലും കഴിക്കുന്നൊന്നും കുഴപ്പമില്ല ദിവസം ഒന്ന് വീതം ആ രീതിയിൽ രീതിയിൽ കഴിച്ചാൽ മതി നല്ല അതെ അതെ പപ്പായ നല്ല പപ്പായുള്ള പപ്പായെന്ന് പറഞ്ഞൊരു ഘടകം അത് നമ്മുടെ ബോഡിയില് ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും കഫേനൊക്കെ ഡോക്ടറെ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ് ലൈനായിട്ടും അവൈലബിൾ ആണ് അവിടുന്ന്

അവർക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വല്ലാത്ത രീതിയിൽ വന്നു ഭയങ്കര വേദനയാണ് ഡോക്ടറെ മലം പോകുന്നതിനോടൊപ്പം ഞാൻ ബ്ലീഡിങ് കാണുന്നുണ്ട് പക്ഷേ നന്നായിട്ട് രക്തം ഉറ്റിയിട്ടൊന്നും പോകുന്നില്ല ഞാൻ മലത്തിനോടൊപ്പം ജസ്റ്റ് ബ്ലീഡിങ് ആണ് കാണുന്നതെന്ന് പറഞ്ഞു പൈൽസ് ആണെന്നാണ് അവർ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ആ ഒരു കണ്ടീഷൻ പൈൽസ് അല്ല ഇങ്ങനെയുള്ള കേസുകളിൽ മെയിൻ ആയിട്ട് വരുന്നത് ഫിഷർ ആണ് ഒന്നാമത് അവർക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു ആ സമയത്ത് അവരെന്താണെങ്കിലും ഒരു പ്രഷർ കൊടുത്തിട്ടുണ്ടാവും ആ പ്രഷറിന്റെ ഭാഗമായിട്ട് ജസ്റ്റ് അവർക്കൊരു ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്കിന്നൊക്കെ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ് പിന്നെ അതിന് ശേഷം എടുത്ത മെഡിക്കേഷൻസിന്റെ ഭാഗമായിട്ടും വരാം അതുപോലെ തന്നെ ഡെലിവറി സമയത്ത് ശരീരത്തിൽ വന്ന ഹോർമോൺ ചേഞ്ചിന്റെ ഭാഗമായിട്ടും അവർക്ക് വന്നൊരു കണ്ടീഷനാണ് അപ്പം ജസ്റ്റ് ഞാൻ അവർക്കുള്ള ആ ഒരു വൂണ്ട് ഹീൽ ചെയ്യാനുള്ള മെഡിസിൻസും തന്നെ ജസ്റ്റ് ഒന്ന് കോൺസ്റ്റിപ്പേഷൻ മാറാനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ജസ്റ്റ് ഒന്ന് അവർക്ക് അത്രയും പറ്റുന്നില്ല അവർ ഫീഡിങ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ജസ്റ്റ് ആ കോൺസ്റ്റിപ്പേഷൻ കുറയാനുള്ള ഒരു മെഡിസിൻസും കൊടുത്തപ്പം തന്നെ ആൾ കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ മാറി അപ്പം മെയിൻ നിങ്ങൾ ഭക്ഷണത്താണ് മെയിൻ മെയിൻ ആയിട്ട് ആയിട്ട് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് ഭക്ഷണത്തിനാണ് ആദ്യം നമ്മൾ ഭക്ഷണത്തിൽ എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രം ചെയ്യാം ഡോക്ടർ ഭക്ഷണത്തിന്റെ ക്ലിനിക്കിൽ ഒരു ഒരു ട്രീറ്റ്മെന്റ് രീതിയാണല്ലേ ഫുഡ് ബേസ്ഡ് ഡയറ്റിലൂടെ ഒക്കെ ഈ ഈ അല്ല സോറി അതേപോലെ ഡയറ്റ് ഡയറ്റ് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന പേഴ്സണൽ ഡയറ്റീഷ്യൻസ് ഉണ്ടല്ലോ കൊടുക്കുന്ന ഡയറ്റോ ഉണ്ടോ അതെ നമുക്കത് കൊടുക്കാം ചിലപ്പം ചില ആളുകൾക്ക് അവർ എത്ര വിചാരിച്ചിട്ടും ഈ ഒരു കണ്ടീഷൻസ് എന്നാൽ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് ഞാൻ നന്നായിട്ട് ഫൈബേഴ്സ് കഴിക്കുന്നുണ്ട് എന്നൊക്കെ അവർ പറയും പക്ഷെ അവർക്ക് ആ വയറൊന്നും ഓക്കെ ആവുന്നില്ല ചിലപ്പോൾ അവർക്ക് കുറച്ച് അഡീഷണൽ ആയിട്ട് പ്രോബയോട്ടിക്കും കാര്യങ്ങളും വേണ്ടി വരും അതിന്റെ കൂടെ തന്നെ കറക്റ്റ് കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് അവർക്ക് എന്താണെങ്കിലും വേണ്ടി വരും അത് നമ്മൾ കൊടുക്കുന്നുണ്ട് അത് അത്രയും പറ്റാത്ത പേഷ്യൻസിനൊക്കെ അവർ

കൺസൾട്ടേഷൻ നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ പുറത്തുള്ള ആളുകളാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് അങ്ങനെ വരാം അതല്ല വീട്ടിൽ നിന്ന് തന്നെ കൺസൾട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴി അല്ലെങ്കിൽ വാട്ട്സപ്പ് കോഴി ഓൺലൈനായിട്ടുള്ള കൺസൾട്ടേഷനും അവൈലബിൾ ആണ് അതേപോലെ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആണ് കാരണം പല ആളുകളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കുള്ള സംശയങ്ങളായിരിക്കും അതേപോലെ ഈ ഒരു രോഗം എല്ലായിടത്തും ആരോട്ട് ഷെയർ ചെയ്യാനോ അതേപോലെ പെട്ടെന്നൊരു കൺസൾട്ടേഷൻ എന്നുള്ളൊക്കെ മടി കാണിക്കുന്ന ഒരു വിഷയം കൂടി ആയതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഉപകാരപ്രദമാണ് കാരണം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന റെമഡീസ് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം പുതിയൊരു ടോപ്പിക്കായിട്ട് അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങളിൽ ഡൗട്ട്സ് കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങളാ ഒരു ടോപ്പിക്ക് ഇടണം എന്നാലും നമുക്ക് അതിനെപ്പറ്റി ഇതിപ്പം പൈൽസിൻ്റെ വിഷയം തന്നെ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്ത ടോപ്പിക്കും കൂടിയാണ് അപ്പോൾ അതേപോലെ നിങ്ങൾ പുതിയ പുതിയ വിഷയങ്ങൾ നമുക്ക് ടോപ്പിക്ക് കമൻ്റ് ചെയ്യാം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് അപ്പം ഈ ഒരു ക്ലാസ് എടുത്തു തന്ന ഡോക്ടർക്ക് നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു താങ്ക് യു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ